G&G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
പാലായുടെ ഹൃദയഭാഗത്ത് 3 കിലോമീറ്റർ അകലെയാണ് കടപ്പാട്ടൂർ മഹാദേവക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പ്രധാന പ്രത്യേകത ശിവന്റെ വിഗ്രഹമാണ്. ശിവന്റെ ശിലാവിഗ്രഹം ശ്രദ്ധേയവും അതുല്യവുമാണ്. സ്വരൂപ വിഗ്രഹത്തിൽ ശിവനെ ആരാധിക്കുന്ന കേരളത്തിലെ ഏക ശിവക്ഷേത്രമാണിത്. മറ്റെല്ലാ ശിവക്ഷേത്രങ്ങളിലും ഭഗവാനെ ലിംഗരൂപത്തിലാണ് ആരാധിക്കുന്നത്. കടപ്പാട്ടൂർ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഗൗണമുനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഐതിഹ്യമനുസരിച്ച് അഗസ്ത്യ മഹർഷിയുടെ കമണ്ഡലുവിൽ നിന്ന് കാവേരി നദി പോലെ ഗൗണ മഹർഷിയുടെ കമണ്ഡലുവിൽ നിന്നാണ് മീനച്ചിൽ നദി ആരംഭിക്കുന്നത്. അതിനാൽ ഈ നദിക്ക് ഗൗണ നദി എന്ന പേര് ലഭിച്ചു. ഗൗണ മഹർഷി തന്റെ കമണ്ഡലുവിൽ സപ്തനാദി തീർത്ഥം 7 പുണ്യനദികളിൽ നിന്നുള്ള ഗംഗ, യമുന, സരസ്വതി, സിന്ധു, നർമ്മദ, ഗോദാവരി, കാവേരി കൊണ്ട് നിറച്ചു. സുബ്രഹ്മണ്യന്റെ മനോഹരമായ ഒരു വിഗ്രഹവും അദ്ദേഹത്തിന്റെ കമണ്ഡലുവിൽ സൂക്ഷിച്ചിരുന്നു. രാവണനെ വധിച്ച് അയോധ്യയിലേക്കുള്ള മടക്കയാത്രയിൽ ശ്രീരാമന്റെ ദർശനത്തിനായി അദ്ദേഹം ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. പുഷ്പക വിമാനത്തിൽ വിഭീഷണൻ, സുഗ്രീവൻ, ഹനുമാൻ, അംഗദൻ തുടങ്ങി നിരവധി ഭക്തർ ശ്രീരാമനെ അനുഗമിച്ചു. അതിനാൽ മഹർഷി ഗൗണന് ശ്രീരാമനെയും സീതാദേവിയെയും ശരിയായി കാണാൻ കഴിഞ്ഞില്ല. അതോടെ കോപാകുലനായ ഗൗണൻ കമണ്ഡലു വലിച്ചെറിയുകയും സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹം പുറത്തു വരികയും ചെയ്തു. ഈ സംഭവങ്ങൾ ഒരു കുന്നിൻ മുകളിലാണ് നടന്നത്. അന്നു മുതൽ ഈ കുന്ന് കുടമുരുട്ടിമല എന്ന് അറിയപ്പെടുന്നു. ഈ ജലപ്രവാഹം ഒരു നദിയായി മാറുകയും അങ്ങനെ ഇന്നത്തെ ഗൗന നദി രൂപപ്പെടുകയും ചെയ്തു. ജലപ്രവാഹത്തോടൊപ്പം വിഗ്രഹം കിടങ്ങൂർ വിഷ്ണു ക്ഷേത്രത്തിലെത്തിക്കുകയും പിന്നീട് പുതിയ ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇതാണ് ഇപ്പോഴത്തെ കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. അതിനാൽ ഗൗനനദിയിലെ ജലം സപ്തനാദി തീർത്ഥം പോലെ പരിശുദ്ധമാണ്. പിന്നീട് ശ്രീരാമനും സീതാദേവിയും ഗൗന മഹർഷിക്ക് ദർശനം നൽകി. തപസ് തുടരാൻ രാമൻ ഗൗണ മഹർഷിയെ ഉപദേശിക്കുകയും മനോഹരമായ ഒരു ശിവവിഗ്രഹം നൽകുകയും ചെയ്തു. ഗൗണ മഹർഷി നദിക്കരയിലൂടെ യാത്ര തുടങ്ങി. ഒടുവിൽ മനോഹരമായ ഒരു ഗ്രാമത്തിലെത്തി അവിടെ താമസിക്കാൻ തീരുമാനിച്ചു. അവിടെ വെച്ച് ശിവനെ ആരാധിക്കാൻ തുടങ്ങി. നാട്ടുകാർ അദ്ദേഹത്തിന്റെ കടുത്ത ഭക്തരായിരുന്നു. അവർ ശിവപൂജയ്ക്ക് എല്ലാ സഹായവും നൽകി. അതിനാൽ ഗൗണ മഹർഷി ഈ സ്ഥലത്തിന് കടപ്പറ്റ ഊര് എന്ന് പേരിട്ടു. പിന്നീട് ഗൗണ മഹർഷി ശിവലോകത്തേക്ക് പോയി. അതിനുശേഷം ഈ സ്ഥലം വലിയ വനമായി മാറി. ഈ സ്ഥലം ഇപ്പോൾ കടപ്പാട്ടൂർ എന്നും ഗൗണ മഹർഷി ആരാധിച്ചിരുന്ന ശിവവിഗ്രഹം കടപ്പാട്ടൂരപ്പ എന്നും പ്രസിദ്ധമാണ്. വിഗ്രഹം കാണാൻ ആളുകൾ ഒഴുകിയെത്തി. പിന്നീട് ഭക്തരുടെ ശ്രമഫലമായി ഒരു ക്ഷേത്രം ഉയർന്നു വന്നു. തുടക്കത്തിൽ ഈ ക്ഷേത്രത്തിന് ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളോട് സാമ്യമുള്ള തനതായ വാസ്തുവിദ്യ ഉണ്ടായിരുന്നു. ക്രമേണ kottayam ജില്ലയിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി കടപ്പാട്ടൂർ മാറി.
ക്ഷേത്രത്തിലെ വാസ്തുവിദ്യയിൽ മഹാദേവൻ തൃപ്തനല്ലെന്ന് ക്ഷേത്രത്തിൽ നടത്തിയ ദൈവപ്രശ്നം വെളിപ്പെടുത്തി. അതിനാൽ ക്ഷേത്രം പുതുക്കിപ്പണിയാൻ ക്ഷേത്ര ഭാരവാഹികൾ തീരുമാനിക്കുകയും ക്ഷേത്രഘടന പുനർനിർമ്മിക്കുന്നതിന് ബ്രഹ്മശ്രീ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടുമായി കൂടിയാലോചിക്കുകയും ചെയ്തു. 2006 നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി മാർച്ചിൽ നവീകരണ കലശം നടത്തി. ഇപ്പോൾ ക്ഷേത്രത്തിന് 3 നിലകളുള്ള വലിയ ചതുരാകൃതിയിലുള്ള ശ്രീകോവിൽ, ചെമ്പ് പൊതിഞ്ഞ പിരമിഡാകൃതിയിലുള്ള മേൽക്കൂരയും സ്വർണ്ണ താഴികക്കുടവും ഉണ്ട്. ശ്രീകോവിൽ ചുവരുകൾ ശില്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉത്ഭവം വിസ്മയകരമായ സംഭവമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം 1960 ജൂലൈ 14-ന് മീനച്ചിലാറിന്റെ തീരത്തുള്ള ഒരു വലിയ അത്തിമരത്തിനുള്ളിൽ നിന്ന് മടത്തിൽ പാച്ചുനായർ എന്ന മരംവെട്ടുകാരൻ വിറക് മുറിക്കുന്നതിനിടെയാണ് ശിവവിഗ്രഹം കണ്ടെത്തിയത്. കാതടപ്പിക്കുന്ന ഇടിമുഴക്കങ്ങളോടെ അസാധാരണമാം വിധം കൊടുങ്കാറ്റുള്ളതായിരുന്നു ആ ദിവസം. മരത്തിന്റെ പകുതി ഭാഗം മുറിഞ്ഞപ്പോൾ എതിർവശത്തേക്ക് മരം വീണു. മരം ഒരു വശത്തേക്ക് വീഴുകയും അതിൽ നിന്ന് ശിവന്റെ ശിലാവിഗ്രഹം പ്രത്യക്ഷപ്പെടുകയും ചെയ്തതിനാൽ പാച്ചുനായർ ഭയന്ന് ബോധരഹിതനായി. മരത്തിൽ നിന്ന് മനോഹരമായ ഒരു ശിവവിഗ്രഹം പ്രത്യക്ഷപ്പെട്ടു എന്ന വാർത്ത കാട്ടുതീ പോലെ മധ്യ തിരുവിതാംകൂറിൽ പടർന്നു. ചെമ്പ് പൊതിഞ്ഞ പിരമിഡാകൃതിയിലുള്ള മേൽക്കൂരയും സ്വർണ്ണ താഴികക്കുടവും നമസ്കാര മണ്ഡപത്തിലുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.